നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൂടെടുക്കാൻ പോവുകയാണ്. ഇന്നലെ വെച്ച കൂട്. മഴ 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 ചാറ്റ മഴയായിരുന്നു. അപ്പോഴാണ് നമ്മൾ കൂടെടുക്കാൻ പോയത്. കൂടെടുക്ക കൂട് എടുക്കണത് ചാറ്റ മഴയത്താണ്. അപ്പോൾ മൊബൈലെല്ലാം നനയും. മഴ കയറി ഇപ്പം ശക്തമാവും. അങ്ങനത്തെ ഒരു ദിവസമായിപ്പോയി. മഴ കയറി ഇപ്പം ശക്തമാകും. നമ്മൾ കൂട് അത് കെട്ടിയിട്ടേക്കുന്ന കല്ലങ്ങ് താഴെ കുഴിയിൽ ഉരുണ്ട് പോയി. അങ്ങനെ അതെടുക്കാനാണ് ആ കമ്പെടുത്ത് കുത്തിയെടുത്തത്. ഇപ്പം കൂടെടുക്കുകയാണ്. എടുക്കണ ഫുള്ള് എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഫുള്ള് എടുത്ത് കാണിച്ചു തരാനുള്ള മാർഗമില്ല. മഴ അങ്ങ് കയറി പെയ്യും. നമ്മൾ അവിടെ നിന്ന് വലിച്ചു വെക്കുകയാണ്. അവിടെ നിന്ന് വലിച്ചു നോക്കിയിട്ട് വരണില്ല. നമ്മളവിടെ നിന്ന് വലിച്ചു നോക്കിയിട്ട് വരാത്തതുകൊണ്ട് പുറത്തോട്ട് മാറി നിന്ന് വലിക്കുകയാണ്. അപ്പോൾ അത് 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 മീനെടുക്കണതൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ മഴ കയറി കടത്ത് മഴ കയറി കടത്തേ കൊണ്ട് മീനെടുക്കണതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ മഴ ഉറച്ച് പെയ്തപ്പോൾ നമ്മളെല്ലാം നിർത്തി വെച്ചിട്ട് നമ്മൾ മീനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അത് കൂട് കൊണ്ട് വെക്കണ ഇതാണ് നമ്മൾ വെച്ചത്. അപ്പം മൊബൈലങ്ങ് ഓഫാക്കി വെച്ച് മഴ കടുത്തേ കൊണ്ട്. പിന്നെ അപ്പോഴും നമ്മൾ കുടയും വെച്ചുകൊണ്ട് അവിടെ നിന്ന് അതിന് ശേഷം കൂടും കൊണ്ട് വെച്ചിട്ട് കൂട് തീറ്റി വയ്ക്കണ ഒന്നും ചെയ്താൽ ചെയ്യാൻ വെക്കണേന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മഴ കയറി പെയ്തേക്കൊണ്ട് നമ്മൾ കുടയത്ത് അത് കരയിൽ കയറി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എടുക്കണതും ഒന്നും കാണാൻ പറ്റില്ല. നമുക്ക് മീൻ എടുക്കണ പോലും കാണാൻ പറ്റില്ല. നമുക്ക് ആ കൂട്ടിൽ നിന്ന് കിട്ടിയ മീൻ ഇത് എത്ര മീനാണ് കിട്ടിയത്. അപ്പം പ്രിയപ്പെട്ടവരെല്ലാവരും നമ്മളെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാൻ നന്ദി.